ഇപ്പോൾ ആ, Ernakulam D C C president Muhammad Shiyas നമ്മളോടൊപ്പം അതിഥിയായി ചേരുകയാണ് ബ്രേക്കിംഗ് ഹൗസിൽ. ശ്രീ മുഹമ്മദ് ഷിയാസ്, ഈ ദൃശ്യങ്ങൾ ഇത്ര ക്ലാരിറ്റിയോടുകൂടി പുറത്തു വന്ന സമയത്ത് വ്യക്തമാകുന്നത് സുരക്ഷാ ആം, വീഴ്ചയില്ല എന്ന അധികൃതരുടെ വാദം എത്രത്തോളം തെറ്റായിരുന്നു എന്നുള്ളതാണ്. ഒരു ഒരു കാലെടുത്ത് വെക്കാനുള്ള അകലം മാത്രമാണ് അത്രയും ഉയർന്നൊരു സ്റ്റേജിന്റെ അതിരും ആ കസേരകളും തമ്മിലുണ്ടായിരുന്നത്. അതിപ്പോ ഉമാ തോമസിനല്ല, ആ വേദിയിലുണ്ടായിരുന്ന ആർക്കും ആ അപകടം ഉണ്ടാകാമായിരുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
തീർച്ചയായിട്ടും.
അല്ല, നമ്മളെല്ലാവരും, ഞാൻ കഴിഞ്ഞ അഞ്ച് ദിവസക്കാലമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ ആ കൃത്യമായ വീഡിയോ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടി. ഇത് ഒന്ന് ആലോചിച്ച് നോക്ക്, അവിടെ ആരാ ഉണ്ടായിരുന്നത്? മന്ത്രി സജി ചെറിയാൻ, എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർ, അദ്ദേഹമാണ് ഇതിനെല്ലാം ചുമതല വഹിക്കേണ്ടിയിരുന്ന ആൾ. ഈ സ്റ്റേജിനൊക്കെ അനുമതി കൊടുക്കേണ്ടിയിരുന്ന ഉത്തരവാദിത്തപ്പെട്ട പോലീസിന്റെ ചീഫാണ് എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർ. അതുപോലെ എ ഡി ജി പി, നാളെ ഡി ജി പി ആകാനിരിക്കുന്ന എസ് ശ്രീജിത്ത്, അതുപോലെയുള്ള പ്രധാനപ്പെട്ട വ്യക്തികളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊരു പരിപാടിക്ക് ചെല്ലുമ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകും, ഈ മരണക്കണി ഉണ്ടാകും എന്ന് മനസ്സിലാക്കുന്ന ആളുകൾ എന്താ ചെയ്യുക? ആ സ്റ്റേജ് രണ്ട് ലെയർ കസേരയാണ് ഇട്ടിരിക്കുന്നത്. ഒരു ലെയർ കസേര എടുത്ത് മാറ്റി പുറയിലേക്ക് കസേര ഇടാനായിട്ട് നമ്മൾ ആവശ്യപ്പെടും. മന്ത്രി സജി ചെറിയാൻ ആദ്യത്തെ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്, എനിക്ക് ഈ അപകടം മുൻകൂട്ടി കാണാൻ കഴിഞ്ഞു എന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്. പിറ്റേ ദിവസം അദ്ദേഹം സംഘാടകർക്ക് പിഴവില്ല എന്നൊക്കെ പറഞ്ഞു. അത് രാഷ്ട്രീയ താല്പര്യമാണ്, അത് മറ്റു പല സമ്മർദ്ദങ്ങൾക്കും വിധേയമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ഗുരുതരമായ പിഴവാണ് അവിടെ ഉണ്ടായത്. G C D A chairman, ഇതിന്റെ ഈ ജി സി ഡി എയുടെ ചുമതലയുള്ള, സ്റ്റേഡിയത്തിന്റെ ചുമതലയുള്ള G C D A chairman ആ വേദിയിൽ തന്നെ ഇരിക്കുകയാണ്, കണ്ണുകൊണ്ട് കാണുകയാണ് ഇതെല്ലാം. അപ്പൊ ഇവർക്കെല്ലാവർക്കും അറിയാം, എനിക്കും നിങ്ങൾക്കും ഇപ്പൊ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ നമ്മൾ ആ സ്റ്റേജിൽ കയറിയ ആളുകളല്ല, നമുക്കിത് കാണാം ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകും. ഒരു ക്യൂ മാനേജർ വച്ചിട്ട് ഈ പത്ത് പന്ത്രണ്ട് അടി താഴ്ച ഉയരത്തിലുള്ള ഈ സ്റ്റേജിന് ഒരു ബാരിക്കേഡിങ് ഇല്ലാതിരിക്കുന്നത് അപകടമുണ്ടാകും എന്ന് ഉറപ്പുള്ളത് അത് സംഭവിച്ചു. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെയൊക്കെ വായിൽ വല്ല പഴം തിരികെ വച്ചിരിക്കുകയായിരുന്നു. ഈ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി അടക്കമുള്ള ആളുകളുടെ എത്ര ഗുരുതരമായ വീഴ്ചയാണ് അവിടെ ഉണ്ടായത്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു എം എൽ എക്കാണ് ഈ അപകടമുണ്ടായത്. എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ, അത്രയധികം പ്രിവിലേജ് ഉള്ള ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ എന്ത് നട പോലീസ് ആദ്യം ചെയ്തത് ഈ സംഘാടകരെ മാത്രം പ്രതിയാക്കി അവർക്ക് ജാമ്യമുള്ള വകുപ്പിട്ട് കേസെടുക്കാനാണ് പോലീസ് ആദ്യം ശ്രമിച്ചത്. അത് മാത്രമല്ല, Uma Thomas വീഴുന്നു, മന്ത്രി ഉൾപ്പെടെ എല്ലാവരും ഇത് കണ്ടു നിൽക്കുന്നു. ഉമാ തോമസിനെ എല്ലാവരും കൂടി മാധ്യമപ്രവർത്തകർ നിങ്ങളടക്കം എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ഈ സിറ്റി പോലീസ് കമ്മീഷണറും ഈ എ ഡി ജി പി ശ്രീജിത്തും ഈ മന്ത്രിയും ഈ എല്ലാവരും ഈ മനസാക്ഷി ഇല്ലാത്ത ഈ വർഗം മുഴുവൻ അവിടെ ഇരുന്ന് ഈ പരിപാടി ആസ്വദിച്ച് അത് തീരുന്നത് വരെ അവിടെ ഇരിക്കുന്നു. ആരോടാണ് പ്രതിബദ്ധത? ഇവരൊക്കെ വഴിയിലൂടെ പോകുമ്പോൾ അപകടമുണ്ടായാൽ എടുത്തുകൊണ്ട് പോകുന്ന ആളുകളല്ലേ? അപ്പൊ അത്രയധികം ഒരു
തീർച്ചയായിട്ടും ഷിയാസ്, അതായത് ഈ ജി സി ഡി ഉൾപ്പെടെ എല്ലാവരും തന്നെ ഇതിനകത്ത് ഉത്തരവാദികളാണ്. ആർക്കും തന്നെ മാറാൻ മാർഗമില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. എങ്കിലും ഒരു സംശയം ഇപ്പോഴും വരികയാണ്, ഇത്രയും വലിയൊരു തട്ടിപ്പ് പരിപാടി നടക്കുന്നു, അങ്ങനെ തട്ടിക്കൂട്ടുന്ന ഒരു സ്റ്റേജ് വരുന്നു, അതിലേക്ക് മന്ത്രി ഉൾപ്പെടെയുള്ളവരെല്ലാം ഇവർ വിളിക്കുന്നു. ഏത് രീതിയിൽ നമ്മളിതിനെ കാണണം? ഇങ്ങനെ ആർക്കും എന്തും ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിയിട്ടുണ്ടോ?
അല്ല, രാഷ്ട്രീയ പിന്തുണയാണ് ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് ഇത് അറിയാൻ സാധിച്ചത്. ഈ ഓസ്കാർ ഇവന്റ് എന്ന് പറയുന്ന ജനീഷ്, ജനീഷ് ആരാ? ജനീഷ് തൃശ്ശൂരുള്ള ഒരാളാണ്. തൃശ്ശൂരിൽ ആരുമായിട്ട് സൗഹൃദം? സി പി എമ്മിന്റെ ഉന്നതമായ നേതാക്കന്മാർ. ഇദ്ദേഹം കോർപ്പറേഷന്റെ ഒരു കെട്ടിടം വാടകയ്ക്കെടുത്ത് അവിടെ ഒരു ലോഡ്ജ് നടത്തുകയാണ്. അവിടെ വന്നു പോകുന്നതാരാ? എം വി ഗോവിന്ദനെ പോലെയുള്ള ആളുകൾ. മന്ത്രി റിയാസുമായിട്ടുള്ള ബന്ധം, സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി അനൂപ് ഡേവിസ് കാട എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ അത് അവർ അവരുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടത്തിയത്. അവർ പ്രത്യക്ഷത്തിലില്ല. പക്ഷേ ഈ സംഭവം നടന്ന അന്ന് വെളുപ്പിന് വരെ, അന്ന് രാത്രി അപകടം നടക്കുന്നു, വൈകുന്നേരം അപകടം നടക്കുന്നു, അന്ന് വെളുപ്പിന് വരെ പോലീസുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത് സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി അടക്കമുള്ള ആളുകളാണ്. അപ്പോൾ മന്ത്രി റിയാസുമായിട്ടുള്ള ഈ ബന്ധവും അത് അവരുടെ സമ്മർദ്ദവും അതൊക്കെ കൊണ്ടാണ് കൊച്ചിൻ കോർപ്പറേഷൻ മേയർ പറഞ്ഞത് ഞങ്ങൾ ഈ പരിപാടി അറിഞ്ഞിട്ടില്ല. ചന്ദ്രൻപിള്ള നേരിട്ട് വേദിയിൽ വന്നിരുന്നിട്ട് ഈ ഈ നിർമ്മിതി, ഈ താൽക്കാലിക സ്റ്റേജ് ഇത് നിർമ്മിക്കാൻ ഞങ്ങൾ അനുമതി കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോഴും ആ സ്റ്റേജിൽ വന്നിരിക്കുന്നത് ചന്ദ്രൻപിള്ളയാണ്. അപ്പോൾ ഒരു വലിയ രാഷ്ട്രീയ സമ്മർദ്ദമാണ്. കുട്ടികളിൽ നിന്ന് പണം പിരിച്ച് പ്രശസ്തിക്ക് വേണ്ടി വലിയ തോതിൽ പണം പിരിച്ചിട്ട് ഇതൊന്നും ഞങ്ങൾക്ക് ഈ അധികാരികൾക്ക് കോർപ്പറേഷനോ അല്ലെങ്കിൽ ജി സി ഡി ഒക്കെ ഒന്നും അറിയില്ല എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ പുറത്താണ്. ഇവരുടെ എല്ലാം പിന്തുണയോട് കൂടിയിട്ടാണ് ഇത് നടന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ഈ സിറ്റി പോലീസ് കമ്മീഷണർ ഈ പുട്ട വിമലാദിത്യ, അയാൾ പുട്ടയല്ല, അയാൾ പൊട്ടനാണ്, പൊട്ട വിമലാദിത്യയാണ്. അയാൾ ഇരിക്കുന്ന വേദിയിലാണ് അയാളല്ല അനുമതി കൊടുക്കേണ്ടത്. അയാളെ പോലെയുള്ള ആളുകൾ അനുമതി കൊടുത്തിട്ട് ഇത്തരത്തിൽ ഈ ഈ വീഴ്ചകളെല്ലാം ഉണ്ടായിട്ടും അനുമതി കൊടുത്തത് ഈ രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ടാണ്. മന്ത്രി റിയാസിനെ പോലെയുള്ള ആളുകളുടെ ഈ സമ്മർദ്ദത്തിന് വിധേയമായിട്ടാണ് ഈ പരിപാടികൾ മുഴുവൻ അവിടെ നടക്കുന്നത്. അപ്പോൾ തങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് എന്തും
തീർച്ചയായിട്ടും ഷിയാസ്, കാരണം അങ്ങുൾപ്പെടെയുള്ള പ്രതിപക്ഷം കൃത്യമായ രീതിയിലേക്ക് ഈ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്ക് തോന്നും ഇത്തരം ഒരു തട്ടിക്കൂട്ട് സ്റ്റേജും ഇത്തരം ഒരു തട്ടിക്കൂട്ട് പരിപാടി നടക്കുമ്പോൾ അതിനകത്ത് സ്വീകരിക്കേണ്ട സുരക്ഷാ സംവിധാനങ്ങളുടെ വീഴ്ച.
കടുത്ത വിമർശനമാണ് മുഹമ്മദ് ഷിയാസ് ഉന്നയിക്കുന്നത്.
തീർച്ചയായിട്ടും ഷിയാസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ ഉയർത്തുന്നത് വളരെ കൃത്യമായ കാര്യമാണ്.